മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിന് ശേഷം മാതാപിതാക്കളും സഹോദരിയും ഉൾപ്പെടെ കുടുംബത്തിലെ ഒൻപത് പേരെ നഷ്ടമായ ശ്രുതിക്കിതാ പ്രതിശ്രുത വരനും അമ്പലവയൽ സ്വദേശിയുമായ ജസൻ വാഹനാപകടത്തിൽ പരിക്ക് പറ്റി ചികിത്സയിലാണ്. ഇന്നലെ വൈകിട്ട് കോഴിക്കോട് കൊല്ലാഗൽ ദേശീയപാതയിൽ വെള്ളാരംകുന്നിന് സമീപം സ്വകാര്യ ബസും വാനും കൂട്ടിയിടിച്ചതാണ്. വാനിൽ സഞ്ചരിച്ചിരുന്ന ശ്രുതിക്കും ജസനും ഉൾപ്പെടെ ഒൻപത് പേർക്കാണ് പരിക്ക് പറ്റിയത്. ഇടിയുടെ ആഘാതത്തിൽ വാനിന്റെ മുൻവശം പൂർണ്ണമായും തകർന്നു. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. തലയ്ക്ക് ഗുരുതരമായ പരിക്ക് പറ്റിയ ജസനെ മേപ്പാടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ് കഴിയുന്നത്. ജസന്റെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് ജീവൻ നിലനിർത്തുന്നത്. ശ്രുതി കൽപ്പറ്റയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇരുവരുടെയും വിവാഹ നിശ്ചയം ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നതിന് ഒരു മാസം മുമ്പായിരുന്നു നടന്നിരുന്നത്. അന്ന് തന്നെയായിരുന്നു ശ്രുതിയുടെ വീടിന്റെ പാല് കാച്ചലും. ശ്രുതിയുടെ വിവാഹത്തിനായി അച്ഛൻ സ്വരുക്കൂട്ടി വെച്ചിരുന്ന നാലര ലക്ഷം രൂപയും പതിനഞ്ച് പവനും ഉരുൾപൊട്ടലിൽ നഷ്ടമായി. ഈ മാസം അവസാനം വിവാഹം നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണെന്നാണ് ശ്രുതി വ്യക്തമാക്കിയിരുന്നത്. ജസിനുള്ളതാണ് തന്റെ ഇപ്പോഴത്തെ ഏക ആശ്വാസമെന്നും വിവാഹത്തിനു മുമ്പ് അച്ഛന് ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു എന്നും പറയുന്നുണ്ടായിരുന്നു. ജസൻ വളരെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു, വിവാഹത്തിന് മുമ്പ് ഇവളുടെ വീട്ടുകാർക്ക് ഈ വിവാഹത്തിൽ താല്പര്യമില്ലായിരുന്നു. പക്ഷേ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട ഇവളെ ഞാൻ പൊന്നുപോലെ നോക്കും, ഇവൾക്കെന്നും ഞാൻ ഉണ്ടാകുമെന്നാണ് ജസന്റെ വാക്ക്.